നമസ്കാരം. ഇന്നലെ യു എസ് വിപണികളെല്ലാം രണ്ടര ശതമാനം പ്ലസ്സിലാണ് ക്ലോസ് ചെയ്തത്. തൊട്ട് മുമ്പത്തെ ദിവസം രണ്ടര ശതമാനത്തിലധികം മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം Trump Fed chairman interest rate cut ചെയ്യാനത്തിനെ തുടർന്ന് നീക്കം ചെയ്യും എന്നുള്ള തരത്തിലുള്ളൊരു കമന്റിനെ തുടർന്നാണ് ആദ്യത്തെ ദിവസം മാർക്കറ്റ് രണ്ട് രണ്ടര ശതമാനം മൈനസിലേക്ക് വന്നത്. ഇന്നലെ അത്തരത്തിൽ ഫെഡ് ചെയർമാനെ മാറ്റാനുള്ള ഒരു നടപടി എടുക്കില്ല എന്നുള്ള ഒരു കമന്റിനെ തുടർന്നാണ് ഇന്നലെ രണ്ട് ശതമാനം മാർക്കറ്റ് മുകളിലേക്ക് തിരിച്ചു കയറിയത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ട്രംപിന്റെ ഭരണകാലത്തെല്ലാം ഇത്തരത്തിലുള്ള ഇതിനു മുമ്പുണ്ടായിരുന്ന സമയത്ത് ഇതുപോലുള്ള വോളറ്റാലിറ്റി ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം ട്വീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുന്നതിനെ പറ്റി എല്ലാവരും നല്ല രീതിയിൽ ചിന്തിച്ചു തുടങ്ങേണ്ടതാണ് ഈ ട്രംപിന്റെ ഭരണ ഭരണകാലത്തെങ്കിലും. കാരണം ഓരോ ഒരു ട്വീറ്റ് കൊണ്ട് ഒരുപക്ഷെ ചെറിയ ക്യാപിറ്റലുള്ളവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ പണം മുഴുവനാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ മറ്റു കാരണം യു എസിലെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബസന്റ് പറഞ്ഞ് ഇനി അമേ ചൈനയായിട്ടുള്ള ഈ താരിഫ് തർക്കം വളരെ പെട്ടെന്ന് ലഘൂകരിക്കാനാവും അല്ല എന്ന തരത്തിലുള്ളൊരു പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു positive news, American vice president ഇന്ത്യയിൽ പര്യ പര്യടനം നടത്തുന്നുണ്ട്. അദ്ദേഹം ഈ താരിഫിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ട്രേഡ് ഡീല് വളരെ വേഗതയിലാക്കാൻ പറ്റും, അതിനുള്ള ടേം ഓഫ് റെഫറൻസ് ഒക്കെ ആയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു കമന്റും വന്നു. പ്രധാനമായിട്ടും ഈ മൂന്ന് കാരണങ്ങളാണ് അമേരിക്കൻ മാർക്കറ്റിനെ ഇന്നലെ പോസിറ്റീവിലേക്ക് നയിച്ചത്. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് ഏതാണ്ട് അഞ്ചാറ് ദിവസമായിട്ട് പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും തിരികെ വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തി മൂവായിരം കോടിയാണ് ഈ മൂന്നാലഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ പർച്ചേസ് ചെയ്തത്. പ്രത്യേകിച്ച് സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പിലൊക്കെ കൂടുതലായിട്ട് ബൈ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു കാരണം Reserve Bank banking liquidity ratio അതുമായി അതിനെ സംബന്ധിച്ച് ചില ഇളവുകൾ നൽകിയതാണ്. അതായത് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടുകൂടി ഈ റേഷ്യോയുടെ സംബന്ധിച്ചുള്ള പേഴ്സൻറ്റേജിൽ ചില ഇളവുകൾ നൽകിയിരിക്കുന്നത് നൽകിയിരിക്കുന്നത് ബാങ്കിന് കൂടുതൽ ലിക്വിഡിറ്റി ഉണ്ടാക്കാനും ആ പണം ഉപയോഗിച്ച് കൂടുതൽ ലെൻഡിങ് നടത്തി പ്രോഫിറ്റബിലിറ്റി ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും. അതുകൊണ്ട് ബാങ്കിങ് സ്റ്റോക്കുകളെല്ലാം പൊതുവെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. കൂടാതെ ബാങ്കിങ് മേഖലയിൽ നിന്ന് വരുന്ന റിസൾട്ടുകളും വളരെ നല്ല രീതിയിലുള്ള റിസൾട്ടുകളാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് I C I C bank, H D F C ബാങ്കും ഒക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കാഴ്ചവെക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിലെ എട്ട് കോർ സെക്ടറുകളിൽ നല്ല രീതിയിൽ വളർച്ച രേഖപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള ഒരു കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ എട്ട് സെക്ടറുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് cement, fertiliser, steel, coal, refinery അങ്ങനെ തുടങ്ങിയ എട്ട് സെക്ടറുകളാണ്. ആ സെക്ടറുകൾ നല്ല രീതിയിൽ വളർച്ച രേഖപ്പെടുത്തുന്നതാണ് ഡേറ്റകൾ സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇന്ത്യയുടെ വളർച്ച സിക്സ് പോയിന്റ് ടു ആയിരിക്കുമെന്ന് I M F പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആഗോള വളർച്ച ത്രീ പോയിന്റ് ത്രീയിൽ നിന്ന് ടു പോയിന്റ് എയ്റ്റ് ആയിരിക്കും എന്ന ഒരു വിലയിരുത്തലുമുണ്ട്. ഇത് പ്രധാനമായിട്ടും ഈ താരിഫിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ് പറയുന്നത്. മറ്റൊന്ന്, H D F C bank ഏതാണ്ട് പതിനഞ്ച് ലക്ഷം കോടിയിലധികം അവരുടെ മാർക്കറ്റ് ക്യാപിറ്റൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് ന്യൂസുമുണ്ട്.
ഇന്നലെ I T, oil and gas sector ഒഴിച്ച് ബാക്കി എല്ലാ സെക്ടറുകളും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട result Tata Consumer Product, L T I Mindtree, Aster Life Science, Bajaj Holdings, Can Fin Homes, Dalmia Bharat, Den Network തുടങ്ങിയ കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനിരിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഡേറ്റ വരാനിരിക്കുന്നത് ജപ്പാൻ പി എം ഐ ഡേറ്റയാണ്. അത് മാർക്കറ്റ് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് വരും. അതുപോലെ India, Germany, France, Eurozone, U S എന്നിവയുടെ എല്ലാം പി എം ഐ ഡേറ്റ ഇന്നുണ്ട്. അതുപോലെ തന്നെ ആർ ബി ഐയുടെ മിനിറ്റ്സ്, തൊട്ട് മുമ്പ് നടന്ന ആർ ബി ഐയുടെ മീറ്റിങ്ങിനെ സംബന്ധിച്ചുള്ള മിനിറ്റ്സ് ഇന്ന് റിലീസാവും. അതുകൂടാതെ തന്നെ യു എസിലെ ന്യൂ ഹോം സെയിൽസിന്റെ ഡേറ്റയും ഇന്നലെ ഇന്ന് ഇന്ന് വരാനുണ്ട്. ഇനി മറ്റൊന്ന്, ഇന്നലെ അമേരിക്കൻ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ടെസ്ലയുടെ റിസൾട്ട് വന്നു. ടെസ്ലയുടെ റിസൾട്ട് വളരെ മോശമായിട്ടാണ് റിസൾട്ട് വന്നത്. നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഫ്യൂച്ചറിലുള്ള ഷോർട്ട് സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ആയി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോ ട്രേഡേഴ്സ് അവരുടെ ബുള്ളിഷ് പൊസിഷൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. എങ്കിലും ബുള്ളിഷ് രീതിയിൽ തന്നെയാണ് ബാക്കിയുള്ള പൊസിഷൻ നിൽക്കുന്നത്. അതുപോലെ റീറ്റെയിൽ ട്രേഡേഴ്സ് ഏതാണ്ട് ഹെഡ്ജ്ഡ് പൊസിഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും റീറ്റെയിൽ ട്രേഡേഴ്സും നെഗറ്റീവ് ബയാസ്, അതായത് കൂടുതലും നെഗറ്റീവ് പൊസിഷനാണ് ഉള്ളത്. ഇനി പ്രോ ട്രേഡേഴ്സ് ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഭാരതി എയർടെൽ അദാനി ഡാറ്റ നെറ്റ്വർക്കിൽ നിന്ന് സ്പെക്ട്രം ഉപയോഗിക്കുന്നതിനുള്ള അവകാശം സ്വന്തമാക്കുന്നതിന് ഒരു കരാറിൽ ഏർപ്പെട്ടതായിട്ട് ന്യൂസുണ്ട്. അതുപോലെ Bharat Forge A M A manufacturing കോർപ്പറേഷന്റെ നൂറ് ശതമാനം പങ്കാളിത്തം ഭാരത് ഫോർജ് ഏറ്റെടുക്കുന്നതിന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതുപോലെ അശോക് ബിൽഡ്കോൺ സെൻട്രൽ റെയിൽവേയിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. വരുൺ ബിവറേജസ് പ്രയാഗിലുള്ള ഉൽപാദ ഉൽപാദന കേന്ദ്രത്തിൽ നിന്ന് കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ അത്തരത്തിലുള്ളവയുടെ വ്യാപ ഉൽപാദനം ആരംഭിച്ചിട്ടുണ്ട്. ഓറിയന്റ് സിമെന്റിലെ നാൽപ്പത്തി ആറ് ശതമാനം ഓഹരികൾ ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇന്നലെ എച്ച് സി എൽ ടെക്കിന്റെ റിസൾട്ട് വന്നിരുന്നു. നാലാം പാദത്തിലായിട്ട് നാലായിരത്തി മുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ പ്രോഫിറ്റ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഇതേ പാദത്തിൽ കഴിഞ്ഞ വർഷം ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടി രൂപയുടെ വർധനമാണ്, മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടി രൂപയായിരുന്നു. ഇത് ഏതാണ്ട് എട്ട് ശതമാനം വർധനവാണ് കാണിക്കുന്നത്. ഇത് ജി എൻ എക്സ് നിഫ്റ്റി ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് പോയിന്റോളം പ്ലസ് ആയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. മാർക്കറ്റിന് ഏതാണ്ട് ഇരുപത്തി നാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ലെവലുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. ചില ഇൻഡിക്കേറ്ററുകൾ ഒക്കെ ഓവർ ബോട്ട് എന്ന റീജിയനിലാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ട്രേഡ് ചെയ്യുക, ചെറിയ സ്റ്റോപ്പ് ലോസ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുക, അത്യാവശ്യം പ്രോഫിറ്റിലാണെങ്കിൽ തന്നെ എക്സിറ്റ് ചെയ്യുക. ട്രംപിന്റെ നിലപാടുകൾ മാർക്കറ്റിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള മനസ്സിലാക്കുക, ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.